ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി മിനി Vlog ആയാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നിട്ടൊരു ചെറിയ വ്ളോഗാണ്. നമുക്ക് വീടിൻ്റെ അടുത്തൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോകുന്നതും അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ കുളിച്ച് വന്നിട്ടുള്ളൂ. ഇനി ഞാൻ റെഡി ആവണം. റെഡി ആവണ വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി ലെങ്ത്ത് കൂടും. ഓൾറെഡി നിങ്ങൾക്കറിയാലോ എങ്ങനെ ഇതാവുന്നുള്ളത്. പക്ഷേ എനിക്ക് ഈ കല്യാണത്തിന് മുല്ലപ്പൂ വെച്ച് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് മുല്ലപ്പൂ വെച്ചത്. പിന്നെ അതൊക്കെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒക്കെ മതിയായി. കാരണം ഒടുക്കത്തെ ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ വേണ്ടല്ലോ. നമ്മൾ കല്യാണത്തിൻ്റെ അവിടെ വന്നു. ഇപ്പോൾ ബ്രൈഡും ഗ്രൂമും കൂടെയുള്ള എൻട്രി ആണ്. പിന്നെ അവരെ കസിൻസിൻ്റെ ഡാൻസിൻ്റെ അത് ഇവർ ഇത് കുറേ ടൈം പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു. ഇവരുടെ ഡ്രസ്സിങ്ങും അടിപൊളിയായിരുന്നു കേട്ടോ. ധാവണിയായിരുന്നു, അതും കൊള്ളായിരുന്നു. പിന്നെ ഇങ്ങനെയായിരുന്നു അവരുടെ ഡാൻസുകളൊക്കെ. പിന്നെ നമുക്ക് സദ്യ കഴിക്കാൻ പോയി.
സദ്യ കുഴപ്പമുണ്ടായിരുന്നില്ല, ബട്ട് ഞാനധികം
ഇവന് പക്ഷേ സദ്യനേക്കാൾ ഇഷ്ടം ബിരിയാണി ആയതുകൊണ്ട് അവനക്ക് സദ്യ ഇഷ്ടപ്പെടില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് സദ്യ കഴിക്കുന്നത്, ഒരു കല്യാണ സദ്യ കഴിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇപ്പം എന്തായാലും റെഡിയായി നിൽക്കുന്നതുകൊണ്ട് ഞാൻ അത് അൺബോക്സ് ചെയ്യുന്നത്, അതിൻ്റെ സ്റ്റൈലിങ് വീഡിയോസൊക്കെ എടുക്കാൻ നിന്നു. എന്തായാലും നമ്മൾ മേക്കപ്പ് ഇട്ടാണല്ലോ, പിന്നെ അതങ്ങോട്ട് എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലിടാം. പിന്നെ നമ്മൾ അടുത്തത് റിസപ്ഷന് പോകാൻ വേണ്ടി ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടത്. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഡ്രസ്സ് മാറ്റി, ഭയങ്കര ചൂടായതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വന്നു. അപ്പം ഞാനത് ആ ഡ്രസ്സ് മാറ്റി പിന്നെ ഇതെടുത്തിട്ട് ബ്ലാക്ക് ആയതുകൊണ്ട് ഒത്തും ചൂടെടുക്കും. പിന്നെ നീ ഇതാണല്ലോ ഇട്ടത്. ഇവൻ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല.
യെസ്, ഞാൻ ഫസ്റ്റ് ഇട്ടത് ഒരു ബ്ലാക്ക് ഷർട്ടും പിന്നെ സാധാ blue and white mixed ആയിട്ടുള്ള ഒരു ജീൻസാണ് ഇട്ടത്.
ഓക്കെ, പിന്നെ നമ്മൾ റെഡി ആയി കഴിഞ്ഞിട്ടുള്ള പ്രഹസനമാണ് കാണുന്നത്. നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നത്. ഇവന് നീ ഡ്രസ്സ് മാറിയല്ലേ? സത്യമായിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
ഞാൻ ഡ്രസ്സ് മാറി.
പിന്നെ അവൻ ഇട്ടതൊരു ബ്രൗൺ ടീഷർട്ടാണ്. പിന്നെ ജീൻസ് അല്ലേ, ബ്ലൂ കളറിലുള്ള ബ്ലൂ കളർ ജീൻസ് അല്ലേ, ബ്ലൂ കളറിലുള്ള ഒരു ജീൻസാണ് ഇട്ടിരുന്നത്.
ആ, ഫസ്റ്റ് ജീൻസ്.
ഞാൻ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ളൊരു ചുരിദാർ ഇട്ട. ഇത് കഴിഞ്ഞ പെരുന്നാളിനെന്തോ എടുത്ത ഡ്രസ്സാണ് കേട്ടോ. കഴിഞ്ഞതല്ല, അതിൻ്റെ മുന്നത്തെ പെരുന്നാളിനെടുത്ത ഡ്രസ്സ് എന്തോ ആണ്. പിന്നെ നമ്മളായി പോകുന്ന വഴിയിലുള്ള അടിപൊളി പാടങ്ങളാണ്. ഇവിടെ ഇഷ്ടം പോലെ പാടങ്ങളുണ്ട്. ഞാൻ ടൂ വീലറിനാണ് കേട്ടോ പോയത്. ഭയങ്കര ചൂട്. പിന്നെ ഹെൽമെറ്റൊന്നും വെക്കാനും പറ്റിയില്ല, അതിന് പോലീസ് പിടിക്കും. പിന്നെ നമ്മളവിടുന്ന് വെള്ളം കുടിച്ചു. എനിക്ക് ആ ഒരു ബ്ലൂ കളറിലുള്ള വെള്ളം ഭയങ്കര ഇഷ്ടം. നിനക്ക്
യെസ്, എനിക്കും ബ്ലൂ കളറിൽ.
ഇഷ്ടമായത്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ, ഫുഡാണ് മെയിൻ. ഇത്തവണ കല്യാണത്തിന് പോയിട്ട് ഫസ്റ്റ് നമ്മൾ വേഗം പോയി ഫുഡ് കഴിക്കാനിരുന്നു. എനിക്ക് ഈ ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്കും.
അതിലേതാ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് പൊറോട്ടയും Butter chicken.
Okay, എനിക്ക് ഇഷ്ടം. എനിക്ക് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അതൊരു ഡ്രൈ അല്ല, കുറച്ചും കൂടി ഗ്രേവി ടൈപ്പ് ഉള്ള, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ അതിന്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അവിടെ വെറുതെ പോയി. പിന്നെ നമ്മളെ ഗ്രൂമിന്റെ കസിൻസ് ആണെന്ന് തോന്നുന്നു, അറിയില്ല, അവരെ ഡാൻസ് ഉണ്ടായിരുന്നു. അതും അടിപൊളിയായിരുന്നു. ഇവർ പെർഫെക്റ്റ് ആയിട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കളിക്കാൻ. മറ്റേതും അടിപൊളിയായിരുന്നു. കുറച്ചും കൂടി അടിപൊളിയായത് എനിക്ക് തോന്നിയത് ഇവരതായിരുന്നു. അവരെ പെണ്ണിന്റെ അവിടുത്തെ സ്റ്റേജ് കുറച്ച് ചെറുതായതുകൊണ്ട് ഇവർക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് കളിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇത് കുറച്ചും കൂടിയും ബെറ്റർ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോങ്സ് ഒക്കെ പകുതി മുക്കാലും അവരെ സോങ്സ് തന്നെയാണ് ഇവരതും. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സുകളായിരുന്നു. പിന്നെ അത് കാണാൻ നിൽക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ വീട്ടിലെത്തി അല്ലേ? പിന്നെ വീട്ടിൽ വന്നു എല്ലാം മേക്കപ്പ് ഇതൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം കിടക്കുന്ന കോലമാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളെന്താ പറയുക, പിന്നെ ഇതിന്റെ ഇടയിൽ ആലി പാടിയൊരു പാട്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യട്ടല്ലേ? ആലി.
എമ്പുരാനേ, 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 എമ്പുരാനേ.